അല്ല അജിംസ്, നോക്കൂ, ദേവസ്വം ബോർഡിന്റെ മന്ത്രി, ആ മന്ത്രിയോട് ചോദിക്കുമ്പോ ഞാൻ കൊള്ളയൊന്നും നടത്തിയില്ല, പക്ഷെ കൊള്ള നടത്താൻ കൊള്ളക്കാരൻ വരുന്ന അറിഞ്ഞുകൊണ്ട് ഞാൻ വാതിൽ തുറന്നിട്ട് കൊടുത്തേ ഉള്ളൂ എന്ന കണക്കിനാണ് പറയുന്നത്. ദേവസ്വം ബോർഡ് മന്ത്രി പറയും ദേവസ്വം ബോർഡിനോട് ചോദിക്കാൻ. ദേവസ്വം ബോർഡ് പറയും ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല, ആരോ എവിടെയോ ഇരുന്ന് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി ആ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ വന്നു എന്ന് പറഞ്ഞാൽ ഇനി ഇതെല്ലാം സത്യമാണ് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ദേവസ്വം വകുപ്പും അതിന്റെ ബോർഡും അതിന്റെ കീഴിലുള്ള എല്ലാം താളം തെറ്റിക്കിടക്കുകയാണ് എന്നിവർ അംഗീകരിക്കണം. രണ്ട്, ഒരു ഓഡിറ്റർ എങ്ങനെയാണ് ഒരു ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്? അയാൾക്ക് ബേസ് ഡേറ്റ കിട്ടുന്നത് എവിടെ നിന്നാണ്? ആ ബേസ് ഡേറ്റ കൊടുക്കേണ്ടത് ദേവസ്വം ബോർഡാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കരാറുകാരാണ്. അപ്പൊ ഈ കരാറുകാരിൽ ഒന്ന് ഊരാളുങ്കലാണ്, രണ്ട് ഊരാളുങ്കലിന്റെ സബ് കോൺട്രാക്ടേഴ്സ് ആണ്, അത് അവരുടെ തന്നെ കമ്പനികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ബേസ് ഡേറ്റ എവിടെ നിന്നാണ് ഓഡിറ്ററിന് കിട്ടിയത് എന്ന് ദേവസ്വം ബോർഡ് പറയണ്ടേ? ഇനി ഇതാ ഈ ഞങ്ങൾ കൊടുത്ത കണക്കല്ല, ഞങ്ങൾക്ക് കണക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോ പന്തൽ കെട്ടാൻ വന്നവൻ ബില്ല് തന്നില്ല, കാപ്പി കൊടുക്കാൻ വന്നവൻ ചുക്ക് കാപ്പിക്ക് പകരം സാധാ കാപ്പിയാണ് കൊടുത്തത്, അതുകൊണ്ട് ബില്ല് മേടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോ സെപ്റ്റംബർ മാസം ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ പരിപാടി നടന്നത്. ആറേഴ് ദിവസം കഴിഞ്ഞാൽ അഞ്ചു മാസം കഴിയും. അര ആണ്ട് കഴിഞ്ഞിട്ടും നിങ്ങൾ നടത്തിയ നിങ്ങളുടെ പ്രസ്റ്റീജിയസ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് നിങ്ങൾ നടത്തിയ ഒരു പൊളിറ്റിക്കൽ എക്സസൈസ്, ആ എക്സസൈസിന്റെ റിപ്പോർട്ടോ റിസൾട്ടോ എന്താണ് എന്ന് പറയാൻ നിങ്ങളുടെ സർക്കാരിന് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളുടെ നിങ്ങളുടെ ദേവസ്വം ബോർഡിന്റെ മന്ത്രി, ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അവിടെ എന്താണ് പണി എന്ന് ചോദിക്കേണ്ടി വരും. നോക്കൂ, ഈ പദ്ധതി നടക്കുമ്പോൾ അഞ്ച് ഹർജികളാണ് കേരളത്തിന്റെ ഹൈക്കോടതിയുടെ മുമ്പിലുണ്ടായിരുന്നത്. നടത്താനേ പാടില്ല, കാരണം ദേവസ്വം ബോർഡിന്റെ പൈസ എടുത്ത് ഭക്തരുടെ പണം എടുത്ത് സർക്കാർ ധൂർത്ത് കാണിക്കുന്നു എന്നായിരുന്നു ആ ഹർജിയിൽ ഒന്ന്. ആ ഹർജി വരുമ്പോഴാണ് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി അഭിപ്രായം ആരായുന്നുണ്ട്. അപ്പോൾ ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ് സബ്മിറ്റ് ചെയ്തൊരു അഫിഡവിറ്റ് ഉണ്ട്, ഒരു സത്യവാങ്മൂലം. ആ സത്യവാങ്മൂലത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ പദ്ധതി ഞങ്ങൾ നടത്തുന്നത് പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ടാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന സ്പോണ്ടേനിയസ് പ്രോഗ്രാം, അതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഡർ വിളിക്കാൻ പറ്റിയില്ല എന്ന് ഇവരുടെ വാദം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവർ തന്നെ പറയുന്നു ഇത് പ്ലാറ്റിനം ജൂബിലിയാണ് എന്ന്. പ്ലാറ്റിനം ജൂബിലി എന്നാണ് നടക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി പാഴൂർ പടിപ്പുരയിൽ പോയി കവടി നടത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് ഇന്ന ഡേറ്റിലാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ പ്രീ പ്ലാൻഡ് പ്രോഗ്രാമാണ്, സ്പോണ്ടേനിയസ് പ്രോഗ്രാമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഡർ വിളിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് വന്ന് ഊരാളുങ്കലിനെ പരിപാടി ഏൽപ്പിച്ചു എന്ന് പറയുന്നത് വാദം അതിൽ അംഗീകരിക്കാൻ പറ്റില്ല. രണ്ടിവർ പറഞ്ഞത് ഞങ്ങളുടെ ലക്ഷ്യം ആയിരം കോടി രൂപയുടെ ശബരിമല മാസ്റ്റർ പ്ലാൻ ആണ് എന്നാണ് അഫിഡവിറ്റിൽ പറഞ്ഞാണ് ഹൈക്കോടതിയിൽ. നോക്കൂ അജിംസ്, എന്റെ ചോദ്യം, ഈ ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിൽ, ഈ പരിപാടി നടന്ന് അഞ്ചു മാസത്തിനിടയിൽ എന്ത് മുന്നോട്ട് പോകലാണ് സർക്കാർ നടത്തിയത്? ഈ പരിപാടിയിൽ ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞു വന്ന ഐഡിയകൾ എന്തൊക്കെയാണ്? ഏത് തരത്തിലുള്ള ചർച്ചകൾ നടന്നു? ഏത് തരത്തിലുള്ള റിപ്പോർട്ടാണ് നിങ്ങളുടെ മേശപ്പുറത്തുള്ളത്? ആയിരം കോടി രൂപയുടെ പദ്ധതി എന്ന് ശബരിമല മാസ്റ്റർ പ്ലാനെ പറ്റി നിങ്ങൾ കോടതിയിൽ പറഞ്ഞ ആ പദ്ധതിയിൽ ഒരു കോടി രൂപയെങ്കിലും ചെലവഴിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യമെന്ന് നിങ്ങൾ പറഞ്ഞ പദ്ധതി എവിടെ എത്തി എന്നറിയണം. രണ്ട്, സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി മുഖ്യമന്ത്രിക്ക് രണ്ട് ലക്ഷം രൂപയുടെ താമസം, പാഴ് ഈ പൗരപ്രമുഖർ എന്ന് വിളിച്ച് ഇവർ ആനയിച്ചിരുത്തിയവർക്കെല്ലാം ഈ പറയുന്ന പഴയിടം തിരുമേനിയുടെ ആറുകൂട്ടം പ്രഥമൻ കൂട്ടിയുള്ള സദ്യ പതിനഞ്ച് ദിവസം കഴിഞ്ഞു അജിംസ്. നവംബർ മാസം പന്ത്രണ്ടാം തീയതി അവിടെ മണ്ഡലകാലം തുടങ്ങി. ആ മണ്ഡലകാലത്തിൽ വരി നിന്ന ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് കരിങ്കാലി വെള്ളം കൊടുക്കാൻ സർക്കാരിന് പറ്റിയില്ല. നോക്കൂ, ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ ദിവസം മുമ്പ് മുഖ്യമന്ത്രിയും പൗരപ്രമുഖന്മാരും ചേർന്ന് സ്റ്റാർ ഹോട്ടലുകളിൽ, സെവൻ സ്റ്റാർ ഹോട്ടലുകളിൽ ഇരുന്ന് മൃഷ്ടാന്ന ഭോജനം കഴിച്ച സമയത്ത് പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതേ ദേവസ്വം ബോർഡിന് ഇതേ ദേവസ്വം ബോർഡിന് വരി നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് കരിങ്കാലി വെള്ളം കൊടുക്കാൻ പറ്റിയില്ല. ആയിരത്തിൽ താഴെ ബയോ ടോയ്ലറ്റുകളാണ് ഉള്ളത് എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അവിടെ നിന്ന് കരയുന്നത് മീഡിയ വണ്ണിന്റെ ആർക്കൈവ്സിലില്ലേ? പലരും തലചുറ്റി വീഴുന്നത് നമ്മൾ കണ്ടില്ലേ? വിരിപ്പായി വെക്കാൻ ഇടയില്ല എന്നാ പറഞ്ഞത്. അതിന് പതിനഞ്ച് ദിവസം മുമ്പാണ് രണ്ട് ലക്ഷം രൂപയുടെ കിടക്ക, പത്ത് ലക്ഷം രൂപയുടെ food, V I P food, അതായത് സ്റ്റേജിൽ ഉണ്ടായിരുന്നത് പത്തോ പന്ത്രണ്ടോ പേരാണ്. അവരുടെ വി ഐ പി ഫുഡിന് വേണ്ടി മാറ്റിവെച്ചത് മുപ്പതിനായിരം രൂപയാണ് അജിംസ്. നോക്കൂ, അറുന്നൂറ് പേർ പങ്കെടുത്ത ഒരു പരിപാടിക്ക് എങ്ങനെയാണ് ആറ് കോടി രൂപ ചെലവ് വരുന്നത്? അങ്ങനെ കൂട്ടിയാൽ പെർ ഹെഡ് അല്ലെങ്കിൽ പെർ ചെയർ, ഹെഡുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. ചെയറുകൾ മാത്രമാണുള്ളത്. അപ്പൊ പെർ ചെയർ ഒരു ലക്ഷം രൂപ എങ്ങനെയാണ് ചെലവ് വരുന്നത്? അതിന് ഇവർ ഉത്തരം പറയണ്ടേ? രണ്ട്, സർവം മായ എന്നൊരു സിനിമ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ? അതുപോലെ സർവം മായ സ്റ്റാർഡ് ബൈ നിവിൻ പോളി എന്ന് പറയുന്നത് പോലെ ഇന്ന് കേരളം പറയാണ് സർവം കൊള്ള സ്റ്റാർഡ് ബൈ പിണറായി വിജയൻ. പിണറായി വിജയനും കൂട്ടരും നടത്തുന്ന സർവം കൊള്ളയാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതിയിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്ക് പ്രിയപ്പെട്ട ഗോപൻ ഉത്തരം പറയണം. ഒന്ന്, നിങ്ങളുടെ പരിപാടിയുടെ ഇന്റൻഷൻ, ആ ഇന്റൻഷൻ പൂർത്തീകരിച്ചോ? ആയതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾ നടത്തിയ മുന്നോട്ട് പോകലുകൾ? രണ്ട്, സ്പോൺസർമാർ എല്ലാവരും അവൈലബിൾ ആണ്. അയ നണ നയാ പൈസ അണാ പൈസ ഈ ദേവസ്വം ബോർഡിന്റെ എടുക്കേണ്ടി വരില്ല എന്നാണ് നിങ്ങൾ അഫിഡവിറ്റിൽ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അന്ന് അവൈലബിൾ ആണ്, ഞങ്ങൾക്ക് പണം തരാൻ തയ്യാറാണ്, മുഴുവൻ പണവും എന്ന് പറഞ്ഞ സ്പോൺസർമാർ എവിടെ? അവർ പിന്മാറിയെങ്കിൽ എന്തുകൊണ്ട് പിന്മാറി? അത് പറയണം. ആ സ്പോൺസർമാർ നിങ്ങളെ ചതിച്ചോ? അങ്ങനെയാണെങ്കിൽ അതിന് ഉത്തരം പറയണം. ഇത് ഞങ്ങളോട് ഇപ്പൊ ഈ ചാനൽ ചർച്ചയിൽ പറഞ്ഞില്ലേ കുഴപ്പമില്ല, പക്ഷേ വരുന്ന ദിവസം ഹൈക്കോടതി വാദം കേൾക്കുമ്പോൾ ഇത് പറഞ്ഞില്ല ഉണ്ടല്ലോ, ഹൈക്കോടതി സുവോമോട്ടോ നിങ്ങൾക്കെതിരെ കേസെടുക്കും. സർക്കാർ നടത്തിയിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള അലക്ഷ്യങ്ങളാണ്. ഒന്ന്, നിയമസഭയ്ക്കുള്ളിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തെ പോലും തച്ചു തകർത്തുകൊണ്ട് നിയമസഭയുടെ ഓൺ റെക്കോർഡിൽ കള്ളം പറഞ്ഞു. രണ്ട്, ഹൈക്കോടതിയുടെ മുമ്പിൽ അഫിഡവിറ്റായി സമർപ്പിച്ച, സത്യവാങ്മൂലമായി സമർപ്പിച്ച കാര്യങ്ങളിൽ വീഴ്ച വരുത്തി അപ്പാടെ കൊള്ള നടത്തി. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി അലക്ഷ്യത്തിനടക്കം സർക്കാരിന് നേരെ കേസെടുക്കേണ്ട അവസ്ഥയിലാണ് ഈ കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നത് എന്നത് മനസ്സിലാക്കിയാൽ മതി.